സലാർ പൃഥ്വിരാജിന്റെ കൂടി ഒരു പാൻ ഇന്ത്യൻ ചിത്രമായി മാറിയിരിക്കുകയാണ്. പ്രഭാസ് നായകനായ സലാറിൽ ഒരു കഥാപാത്രമായി പൃഥ്വിരാജും എത്തുന്നുവെന്ന് മാത്രമായിരുന്നു പ്രഖ്യാപന കാലത്തുണ്ടായിരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ റിലീസ് അടുക്കുമ്പോൾ പൃഥ്വിരാജിന്റെ കഥാപാത്രം ചിത്രത്തിൽ നിർണായകമാണ് എന്നൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. സലാറിന്റെ വലിയ ആകർഷണം പൃഥ്വിരാജാണെന്ന് സംവിധായകൻ പ്രശാന്ത് നീലും വ്യക്തമാക്കുന്നുണ്ട്. രാജമൗലി നടത്തിയ അഭിമുഖത്തിലാണ് സംവിധായകൻ പ്രശാന്ത് നീൽ പൃഥ്വിരാജിനെ ലഭിച്ചതിന്റെ സന്തോഷം വെളിപ്പെടുത്തിയത്. ഒരു വലിയ പാൻ ഇന്ത്യൻ ചിത്രമായതിന്റെ ഡിസൈൻ, സ്കെയിൽ, ഔട്ട്ലുക്ക് എന്നിവയേക്കാൾ കൂടുതൽ പ്രധാനം പൃഥ്വിരാജിന് ലഭിച്ചു എന്നതാണ്. വൺ സ്കെയിലായതും മികച്ച ഇമോഷൻ ഉണ്ടായതും ചിത്രം മികച്ച ഡ്രാമയായതും അടക്കം എല്ലാം സംഭവിച്ചത് പൃഥ്വിരാജിനൊപ്പമാണെന്ന് പ്രശാന്ത് നീൽ അഭിപ്രായപ്പെട്ടപ്പോൾ പ്രഭാസ് അത് കൈയടിച്ച് അംഗീകരിക്കുകയും ചെയ്തു. വരദരാജ് മന്നാർ എന്ന കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ പൃഥ്വിരാജ് വേഷമിടുന്നത്. ദേവ എന്ന കഥാപാത്രമായാണ് പ്രഭാസ് എത്തുന്നത്. സലാർ അടുത്ത രണ്ട് സുഹൃത്തുക്കളുടെ കഥയാണ് പറയുന്നതെന്ന് നേരത്തെ പ്രശാന്ത് നീൽ പറഞ്ഞു. അതേസമയത്ത് ചിത്രത്തിലെ ഇരുണ്ട പശ്ചാത്തലം വലിയ ചർച്ചകൾക്കും ട്രോളുകൾക്കുമൊക്കെ വഴിതെളിച്ചിരുന്നു. കരിയോയിൽ യൂണിവേഴ്സ് ആണ് പ്രശാന്ത് നീൽ ലക്ഷ്യമിടുന്നത് എന്നുവരെ കളിയാക്കിയുള്ള ട്രോളുകൾ പുറത്തു വന്നിരുന്നു. നേരത്തെ പുറത്തിറങ്ങിയ കെ ജി എഫ് ചിത്രങ്ങൾക്കും ഇരുണ്ട പശ്ചാത്തലമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴിതാ തന്റെ ചലച്ചിത്രങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇരുണ്ട പശ്ചാത്തലം വന്നത് എന്ന് പറയുകയാണ് സംവിധായകൻ പ്രശാന്ത് നീൽ. തനിക്ക് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ, അതായത് ഒ സി ഡി ഉള്ളതുകൊണ്ടാണ് താൻ അത്തരത്തിലുള്ള മങ്ങിയതും ഇരുണ്ടതുമായ നിറങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എന്നാണ് പ്രശാന്ത് നീൽ പറയുന്നത്. കെ ജി എഫും സലാറും ബന്ധപ്പെടുത്തിയുള്ള ചർച്ചകൾ താൻ ശ്രദ്ധിക്കാറുണ്ട് എന്നും മങ്ങിയ പശ്ചാത്തലത്തിലാണ് സലാറിന്റെ കഥ പറയേണ്ടതെന്നും സിനിമയുടെ മൂഡ് ഇരുണ്ടതാണെന്നും പ്രശാന്ത് നീൽ പറയുന്നു. കെ ജി എഫിന്റെ പശ്ചാത്തലം സലാറിലും അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ കഥ അത് ആവശ്യപ്പെടുന്നുണ്ട്. പുറത്തുള്ള ചർച്ചകൾ കാരണം അത് മാറ്റാനാവില്ല, അതാണ് സലാറിന്റെ മൂടെന്നാണ് ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പ്രശാന്ത് നീൽ പറഞ്ഞത്. അതേസമയം സലാറിന് കേരളത്തിലും വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗിൽ വമ്പൻ നേട്ടമാണ് സലാർ ഉണ്ടാക്കുന്നത്. ഇതിനകം ഒരു കോടിയിലധികം നേടിക്കഴിഞ്ഞുവെന്നാണ് box office report. K G F two, Kantara തുടങ്ങിയ ബ്ലോക്ക് ബസ്റ്ററുകൾക്ക് ശേഷം ബോക്സ് ഓഫീസിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കാൻ പോകുന്ന ഹോംബാലെ ഫിലിംസിന്റെ ഏറ്റവും വലിയ ബിഗ് ബജറ്റ് പ്രോജക്റ്റാണ് സലാർ. ഇനി വെറും രണ്ട് ദിവസങ്ങൾ മാത്രം റിലീസിന് നിൽക്കെ ഈ മെഗാ ആക്ഷൻ പാക്ക് ചിത്രത്തിന്റെ ദൃശ്യവിരുന്നിന് സാക്ഷ്യം വഹിക്കാനുള്ള ആവേശത്തിന്റെ കൊടുമുടിയിൽ തന്നെയാണ് സിനിമാ പ്രേമികളും. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ട്രെയിലർ തന്നെ സിനിമാ മോഹികൾക്ക് ആവേശം പകരുന്നതാണ്. ഒരു ഹോളിവുഡ് സ്റ്റൈൽ മേക്കിംഗ് മികവ് തന്നെയാണ് പ്രശാന്ത് നീൽ ആരാധകർക്കായി ഒരുക്കിയിട്ടുള്ളത്. ശ്രുതി ഹാസൻ, ജഗപതി ബാബു, ടിനു ആനന്ദ്, ഈശ്വരി റാവു, ശ്രേയ റെഡ്ഡി, രാമചന്ദ്ര രാജു എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. വൻ താരനിര തന്നെയാണ് ചിത്രത്തിലുള്ളത്. രവി ബസ്രൂറാണ് ചിത്രത്തിന്റെ സംഗീതം ഒരുക്കിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.